ദൈവ തിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സദൃശവാക്യം 16-ാം അധ്യായം 9-ാമത്തെ വാക്യം, മനുഷ്യൻ്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു എന്ന് നാം വായിക്കുന്നു. കർത്താവ് എല്ലാം ക്രമപ്പെടുത്തി തരുന്ന ദൈവമാണ്. 16-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം, ഒരുത്തൻ്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു എന്ന് നാം വായിക്കുന്നു. അപ്പോൾ ഇണക്കി തരുന്ന ഒരു ദൈവം. ഇവിടെ രണ്ട് വഴികളുണ്ട് ദൈവത്തിൻ്റെ വഴികളിൽ. ഒന്ന് ദൈവത്തിന് ഇഷ്ടമായ വഴി, മനുഷ്യൻ്റെ ഇഷ്ടത്തിലും മനുഷ്യൻ്റെ ഇഷ്ടമായ വഴി. അപ്പോൾ ദൈവ വഴിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ മനുഷ്യനും ആ മനുഷ്യനും ആ വഴിയിൽ തന്നെ ഇഷ്ടപ്പെടുന്നു. ഒരിക്കലും രണ്ട് വഴി തിരഞ്ഞെടുക്കുന്നില്ല. രണ്ട് വള്ളത്തിൽ കാൽ വെച്ച് നടക്കാനും പറ്റത്തില്ല. അപ്പോൾ ദൈവ സാന്നിധ്യം, ദൈവകൃപ, ദൈവശക്തി എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം ആണ് നമ്മുടെ കൂടെ ഉള്ളത്. മനുഷ്യൻ്റെ ഹൃദയം അവൻ്റെ വഴിയെ നിരൂപിക്കുന്നു. നിരൂപണങ്ങളുണ്ട്, ഊഹങ്ങളുണ്ട്, സങ്കല്പങ്ങളുണ്ട്. എല്ലാം നടക്കത്തില്ല. ചിലർ പറയാറുണ്ട് എല്ലാം നടക്കും. ഇല്ല, സങ്കല്പം. പൗലോസ് പറയുന്നു, എൻ്റെ ജഡത്തിൽ ഉയർന്നു വരുന്ന സങ്കല്പങ്ങളെയൊക്കെയും ഞാൻ അടിച്ചമർത്തും. അപ്പം സങ്കല്പത്തിനകത്ത് പാപത്തിൻ്റെ വഴികളുണ്ടാകാം, ലോകമോഹ വഴികളുണ്ടാകാം, ഇതെല്ലാം ഉണ്ടാകാം. ആമേൻ. ഒരു മനുഷ്യൻ്റെ ജീവിതം തകർത്ത് കളയുന്ന ദലീല സ്വഭാവം വരാം, അവരുടെ സാന്നിധ്യമുണ്ടാകാം. അപ്പോൾ അവരെല്ലാവരും ആ നിലയിൽ നമ്മുടെ അകൃത്യങ്ങൾക്ക് വഴികാട്ടുമ്പോൾ ദൈവസാന്നിധ്യം നമ്മളെ അതിൽ നിന്നെല്ലാം മാറ്റി പരിപാലിക്കുന്നു, ക്രമപ്പെടുത്തി തരുന്ന ദൈവം. ഒരുവൻ്റെ ജീവിതം ക്രമപ്പെടുത്തുക. യെസ്ക്യാവിനോട് യെശയ്യാവ് ചെന്ന് പറഞ്ഞ് നിൻ്റെ ഗ്രഹകാര്യം ക്രമപ്പെടുത്തുക. അപ്പം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ജീവിച്ചിരിക്കുമ്പോൾ അവരവരുടേതായ കാര്യാദികൾ തലമുറ കൈമാറാൻ സമയമായെങ്കിൽ അത് ക്രമപ്പെടുത്തണം. ഗ്രഹകാര്യങ്ങൾ ക്രമപ്പെടുത്തണം. അതെ, അങ്ങനെ ആ ഗ്രഹത്തിൽ വിശ്വസ്തനായി ജീവിച്ചാൽ അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിൽ വിചാരകനാക്കുന്നു. അപ്പോൾ ഒരുവൻ്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പക്ഷെ ദൈവം പ്രസാദിക്കണം. ദൈവം പ്രസാദിക്കുന്നത് വരെ നാം ദൈവപ്രസാദത്തിന് വേണ്ടി കാത്തിരിക്കുകയും വേണം. ഒരുത്തൻ്റെ വഴി ദൈവത്തിന് ഇഷ്ടമായാൽ പിന്നെന്താ വേണം? അനുഗ്രഹം വന്നുകൊണ്ടേയിരിക്കും. ദൈവത്തിന് ഇഷ്ടമുള്ള നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല പ്രവൃത്തികൾ നമ്മളിലുണ്ടാകട്ടെ. ഒരിക്കൽ പഴയ നിയമത്തിൽ നാം വായിക്കുന്നു, ഉൽപ്പത്തി പുസ്തകത്തിൽ, അതെ, ഇസഹാക്കിന് കാട്ടിറച്ചി തിന്നാൻ ആവശ്യത്തിന് ഒരു കൊതി വന്നു. പറഞ്ഞ മാത്രയിൽ ഏശാവ് അവൻ്റെ ഇഷ്ടം അവൻ ചെയ്യുവാൻ തക്കവണ്ണം ഒരുക്കത്തോടെയായി. അമ്മ ഇതറിഞ്ഞ് ആ ഇഷ്ടം യാക്കോബ് എങ്ങും പോകണ്ട, അമ്മ തന്നെ അത് കൈകാര്യം ചെയ്തു. അപ്പം ഇസഹാക്കിൻ്റെ ഇഷ്ടം, അവനെ ഇഷ്ടപ്പെടുത്തുക, അവനെ സന്തോഷിപ്പിക്കുക, ഇത് തന്നെയാണ് ദൈവസന്നിധിയിൽ നമുക്ക് ഒരു കുടുംബത്തിലെ രണ്ട് മക്കളെ ഒരുപോലെ സ്നേഹിക്കേണ്ട ആ അമ്മ മൂത്തവൻ പോയ പോക്കിൽ പോയി കാട്ടിറച്ചിയും കൊണ്ട് വന്നു. പാകം ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് ഇസഹാക്കിൻ്റെ വായുടെ രുചി അറിയാവുന്ന ആ ഇസഹാക്കിൻ്റെ അതേ അനുഗ്രഹപാത്രമായ സ്നേഹസമ്പൂർണയായ ദൈവദാസി എന്ത് ചെയ്തു? നല്ല ഭക്ഷണം പാകം ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇഷ്ടങ്ങളറിഞ്ഞ് ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് ഇഷ്ടം തോന്നിയാൽ, അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം മനസ്സിൽ അറിയണം, ദൈവദാസന്മാരറിയണം, ദൈവദാസിമാരറിയണം, ദൈവമക്കളറിയണം. അങ്ങനെ അറിഞ്ഞ് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നെങ്കിൽ ദൈവം നമ്മുടെ വഴികളെ ക്രമപ്പെടുത്തി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി ദൈവസന്നിധി നമ്മളെ അനുഗ്രഹിക്കും. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.